ഞാൻ എന്റെ വീട്ടിൽ കയറ്റുമല്ലോ അവരെ. അവരെ മറ്റേ എന്റെ വീട്ടിൽ വരത്തില്ല.
ഇല്ല ലാലേട്ടാ, ഒരാണും ആണും അല്ലെങ്കിൽ ഒരു ട്രാൻസ്ജെൻഡേഴ്സിനൊക്കെ ഇതേപോലെ കല്യാണം കഴിച്ച് ജീവിക്കാൻ നമ്മുടെ സമൂഹം അനുവദിക്കുന്നുണ്ടാ? ഒരാണും ആണും കൂടി കല്യാണം കഴിച്ച് ജീവിച്ചാൽ നിങ്ങൾ എന്താ പറയാ? കുണ്ടന്മാര്, വെളിച്ചെണ്ണ, കോൽക്കളി. കോൽക്കളി കളിക്കാൻ ഇഷ്ടമുള്ള ഒരു കോൽക്കളി കളിക്കട്ടെ. നീ ഇവരെന്താ ചെയ്യാ? ഒരച്ച് കളിക്കുക. ഇവരെ അംഗീകരിക്കണമെങ്കിൽ അവരെ അംഗീകരിക്കണം. എന്താ അവരെ അംഗീകരിക്കാത്ത? അംഗീകരിക്കാൻ എത്ര മടി?
എന്താണ് മനുഷ്യൻ, എന്താണ് സെക്സ്, എന്താണ് പ്രൈവസി, എന്താണ് പേഴ്സണൽ സ്പേസ്, ഇതൊക്കെ അറിയാവുന്ന ആൾക്കാരില്ലേ? അവരെല്ലാവരും ആൾക്കാരെയും അംഗീകരിക്കും കേട്ടോ. അവർക്ക് ഇന്ന ഇന്ന ആൾക്കാരെ സെലക്ട് ചെയ്ത് അംഗീകരിക്കേണ്ട കാര്യമൊന്നും ഇല്ല. ഈ സമൂഹം എന്നത് നിങ്ങളുടെയൊന്നും കാരണവന്മാരുടെ പൊതു സ്വത്തൊന്നുമല്ല കേട്ടോ. അപ്പോൾ സമൂഹം അങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് തള്ളിക്കൊണ്ട് വരേണ്ട കാര്യമില്ല. ഇനി ഈ പറയുന്ന ഈ കോലുകളി, പിന്നെ ഈ ഉ- ഒരച്ച് കളി, ഇതുകൊണ്ട് ഇവൻ തന്നെ എന്താണ് അർത്ഥമാക്കുന്നതെന്ന് ഇവൻ തന്നെ പറഞ്ഞാലേ നമുക്ക് മനസ്സിലാവും കേട്ടോ. ഈ ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ ലെസ്ബിയനായിട്ടൊക്കെ ജീവിക്കുന്ന ആൾക്കാരുടെ അവർ തമ്മിൽ എന്താണ് ചെയ്യുന്നുള്ള സി സി ടി വി വെച്ച് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ചില ആൾക്കാരുണ്ട്. പക്ഷേ ഈ ഹെട്രോസെക്ഷൽ ആൾക്കാരുടെ, ഓ അങ്ങനെ പറഞ്ഞാൽ സാറിന് മനസ്സിലാവില്ല. അതായത് നമ്മുടെ അപ്പനും അമ്മയൊക്കെ ചെയ്യുന്ന സെക്സിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നമേ ഉണ്ടാവാൻ സാധ്യതയില്ല. ഹസ്ബൻഡ് വൈഫായിട്ട് നിങ്ങൾ കാണുന്ന ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ ഉരച്ചിലുണ്ട്, നക്കലുണ്ട്, ഇടിച്ചു കൊടുപ്പുണ്ട്, വിരലിടക്കമുണ്ട്, കയ്യിപ്പിടിയുണ്ട്, ഉണ്ടിക്കേറ്റലുണ്ട്. ഇതൊന്നും കമ്പൽസറി ഒന്നുമല്ല. അപ്പൊ അതുപോലെ രണ്ട് സ്ത്രീകൾ തമ്മിൽ ഉള്ള ജീവിതത്തിലോ നീ പറഞ്ഞ കോലുകളിയോ ഉരസൽ കളിയോ ഒന്നും കമ്പൽസറി അല്ല. ആണും ആണുമായാലും പെണ്ണും പെണ്ണുമായാലും ഒന്നും കമ്പൽസറി അല്ല. ഈ ലെസ്ബൈൻ കപ്പിളെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഗേ കപ്പിളെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരും ഒരേ ലിംഗത്തിൽപ്പെട്ടവരും സ്നേഹബന്ധത്തിലോ പ്രണയബന്ധത്തിലോ ജീവിക്കുന്നവരുമാണ് എന്ന് മാത്രമേ അർത്ഥമുള്ളൂ കേട്ടോ. അതിന് സെക്സ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നിൻ്റെ കാര്യമല്ല, എൻ്റെ കാര്യമല്ല, നമ്മുടെ കാര്യമല്ല. നിനക്കതിനുള്ള വിവരം വെച്ചിട്ടില്ലെന്നറിയാം. അതുകൊണ്ട് മുണ്ടൊന്നുകൂടെ മുറുക്കി കൊടുത്തിട്ട് അവിടെ ഇരിക്കും. ഈ ലെസ്ബിയൻ സ്ത്രീകളില്ലേ, അവർ സെക്ഷൽ ലൈഫിൽ അവർ സാധാരണ സ്ത്രീകളെക്കാട്ടി കൂടുതൽ സാറ്റിസ്ഫാക്ഷൻ ആണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതായത് എൻ്റെ പൊന്നു കുഷ്ണകളെ, ഇനി മുതൽ കുറച്ച് ഒരച്ചിലും കുറച്ച് ക്രിസ്റ്റോറിസിൽ പിടിക്കലും ഒക്കെ ആയി കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് കുറച്ചും കൂടെ സാറ്റിസ്ഫാക്ഷൻ കിട്ടും എന്നാണ് അതിൻ്റെ അർത്ഥം.
മോഹൻലാൽ എന്നൊരു വ്യക്തി
അവിടെ ഇതുപോലെ ലക്ഷ്മിയെ എഴുന്നേറ്റ് നിർത്തി നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ലക്ഷ്മി കൃത്യമായ മറുപടി പറഞ്ഞു. ഇതുപോലെയുള്ള ഒരു കപ്പിളിനെ അംഗീകരിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് തന്നെയാണ് ലക്ഷ്മി പറഞ്ഞത്. അപ്പൊ താങ്കൾ ചോദിക്കുന്നുണ്ട് ഞാൻ എന്റെ വീട്ടിൽ കയറ്റുന്നു. താങ്കൾക്ക് അവരെ വീട്ടിൽ കയറ്റാനുള്ള അവകാശവും അധികാരവും ഉള്ളതുപോലെ തന്നെ അവരെ എതിർക്കാനുള്ള അവകാശവും അധികാരവും ആ പറയുന്ന ലക്ഷ്മിക്കും ഉണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക.
ഇത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ഇത് ഭയങ്കര വാലിഡ് ആയിട്ടുള്ളൊരു പോയിന്റ് അല്ലേ എന്ന് തോന്നും. എന്നാലല്ല. എന്തുകൊണ്ടെന്നാൽ നിങ്ങളുടെ വീട്ടിൽ ആരാണ് വരിക, ആരെയാണ് അനുവദിക്കുക, ഇതൊക്കെ തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യ അവകാശം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇവിടെ ഈ പറഞ്ഞത് തെറ്റാണോ ശരിയാണോ, അതെന്താണോ അറിയണമെങ്കിൽ എന്താണ് വിവേചനം എന്ന് മനസ്സിലാക്കണം. ട്രാൻസ്ജെൻഡർ ആയതുകൊണ്ട് അല്ലെങ്കിൽ ലെസ്ബിയൻ ഗേ ആയതുകൊണ്ട് ഞാൻ ഇന്നയാളിനെ അല്ലെങ്കിൽ അവരെ വീട്ടിൽ കയറ്റില്ല, അല്ലെങ്കിൽ അവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല, അതും പൊതുവേദിയിൽ പറയുന്നത് വിവേചനമാണ്, അതായത് നിയമവിരുദ്ധമാണെന്ന്. ഇതിൻ്റെ ഇടയിൽ കൂടെ മോഹൻലാൽ ഒരു നല്ലൊരു കാര്യം ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവരെ എൻ്റെ വീട്ടിൽ കയറ്റും എന്ന് പറഞ്ഞൊരു പ്രസ്താവനയാണ്, കൈയടിക്കേണ്ട പ്രസ്താവനയാണ്. എന്തുകൊണ്ടെന്നാൽ മോഹൻലാലിനെ പോലൊരു സൂപ്പർ സ്റ്റാർ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറയുമ്പോൾ അത് ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടും. അപ്പോൾ അത് ഏറ്റവും നല്ലൊരു സാമൂഹിക പ്രവർത്തനമായിട്ടൊക്കെയാണ് ഞാൻ കാണുന്നത് കേട്ടോ. പുറത്തുള്ള ആർക്ക് വേണമെങ്കിലും, ഈ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആർക്ക് വേണമെങ്കിലും ആ സ്ത്രീക്കെതിരെ കേസ് കൊടുക്കാൻ പറ്റും.